Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ അർജന്റീന ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന് കാനഡയെ നേരിടുകയാണ്. നമുക്കറിയാം, ഈ ഗ്രൂപ്പ് എയിൽ നിന്നും അർജന്റീന കാനഡ മത്സരത്തിൽ ആദ്യ മത്സരത്തിൽ അർജന്റീന എതിരില്ലാത്ത 2 ഗോളുകൾക്ക് കാനഡയെ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ അർജന്റീനയ്ക്ക് ഇക്വഡോറിനെതിരെ അത്ര ഒരു ഭേദപ്പെട്ട പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാനഡ ആവട്ടെ വെനിസുലയെ പിന്നെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയിട്ടാണ് അവരുടെ വരവ്. നമുക്കറിയാം, കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ബി ഗ്രൂപ്പിൽ നിന്നും 9 പോയിന്റുമായി ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ച മികച്ച ഫോമിലുള്ള വെനിസുലയെ തകർത്താണ് കാനഡയുടെ വരവ്. എന്തായാലും അർജന്റീന കാനഡ പോരാട്ടമാണ് ഗ്രൂപ്പ് റൗണ്ടിൽ എ ഗ്രൂപ്പിലെ ആദ്യ മത്സരം. അർജന്റീന കാനഡ പോരാട്ടമായിരുന്നു. അർജന്റീന എതിരില്ലാത്ത 2 ഗോളുകൾക്ക് അന്ന് കാനഡയെ പരാജയപ്പെടുത്തിയിരുന്നു. എന്തായാലും കാനഡയ്ക്കെതിരെയുള്ള മത്സരത്തിൽ അർജന്റീനയുടെ ആദ്യ ലെവലിൽ സൂപ്പർ താരം ലയണൽ മെസ്സിയും അതുപോലെ ഏഞ്ചൽ ഡിമരിയും കളത്തിലിറങ്ങുമെന്നുള്ള ഒരു വിവരം, അല്ലെങ്കിൽ അദ്ദേഹം അവർ കളത്തിലിറങ്ങുമെന്നുള്ള വിവരം നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അർജന്റീന കോച്ച് ലയണൽ സ്കലോണി തന്നെയാണ് ഇത് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അർജന്റീന കാനഡ പോരാട്ടമാണ് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന്. കാനഡയ്ക്കെതിരെ ഒരു മികച്ച പ്രകടനം തന്നെ അർജന്റീന പുറത്തെടുക്കേണ്ടതുണ്ട്. കാരണം ഇക്വഡോറിനെതിരെ അത്ര ഒരു ഭേദപ്പെട്ട പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. പെനാൾട്ടി ഷൂട്ടൌട്ടിലൂടെയാണ് അർജന്റീന ഇക്വഡോറിനെ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിയത്. എന്തായാലും കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടമാണ്. ലയണൽ സ്കലോണിക്ക് കീഴിൽ അർജന്റീന വീണ്ടും ഒരു ഫൈനലിലേക്ക് പ്രവേശിക്കുമോ എന്നുള്ളൊരു അല്ലെങ്കിൽ ഒരു ആകാംക്ഷയിലാണ്, അല്ലെങ്കിൽ പ്രതീക്ഷയിലാണ് അർജന്റീന ആരാധകരും അർജന്റീനയൊക്കെ. എന്തായാലും കാത്തിരുന്ന് കാണാം. ഏഞ്ചൽ ഡിമരിയും സൂപ്പർ താരം ലയണൽ മെസ്സിയൊക്കെ ഇറങ്ങുന്ന ഒരു ആദ്യ 11 അർജന്റീന ഒരു കാനഡ മത്സരം ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന്.